അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. പക്ഷേ ചരിത്രത്തിൽ ഉടനീളം ഒരുപാട് യുദ്ധമുഖങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ധർമ്മത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, അല്ലെങ്കിൽ അവനവൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഒരു രാജ്യത്തിൻ്റെ ആയാലും ഒരു നാടിൻ്റെ ആയാലും സമുദായത്തിൻ്റെ ആയാലും അങ്ങനെ ആവശ്യമായ ഘട്ടങ്ങളിൽ യുദ്ധം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അതല്ലാതെയും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു യുദ്ധവും ഇവിടെ ഒരുപാട് നാശങ്ങളല്ല നഷ്ടങ്ങളല്ലാതെ ഒരു നന്മ അല്ലെങ്കിൽ ഒരു നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേട്ടക്ക നേട്ടത്തേക്കാൾ കൂടുതൽ കോട്ടമാണ് ലോകത്തിനെ സമ്മാനിച്ചത്. നമുക്കറിയാം, ചരിത്രം നോക്കിയാൽ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും അത് രാഷ്ട്രങ്ങൾ തമ്മിലാണ്. വർഷങ്ങളോളം, നൂറും നൂറ്റമ്പതും വർഷങ്ങളോളം യുദ്ധം നടന്നതായും ചരിത്രത്തിൽ കാണാം. ഗോത്രങ്ങൾ തമ്മിൽ രണ്ട് ചേരികളായി വർഷങ്ങളോളം യുദ്ധങ്ങൾ ഉണ്ടായതായും ചരിത്രത്തിൽ കാണാൻ കഴിയും. എന്നാൽ ചില യുദ്ധങ്ങളുടെ ചില മോശം വശങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്ന ഒരു ജനതയെ നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, ഉദാഹരണം ഹിരോഷിമ, നാഗസാക്കി. ജപ്പാനിൽ ഇട്ടിരിക്കുന്ന അണുബോംബ് ഫാറ്റ്മാൻ എന്ന് പറയുന്ന വളരെ വിഷലിപ്തമായ ഭീകരമായ ആ ഒരു അണുബോംബ് ഉണ്ടാക്കിയിരിക്കുന്ന പ്രത്യാഘാതം ഇപ്പോഴും ആ ഒരു തലമുറയിൽ അനുഭവിച്ച് വരുന്നുണ്ട് എന്നത് നമുക്കറിയുന്നൊരു കാര്യമാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഈ സ്കൂൾ ചരിത്രങ്ങളിലൊക്കെ തലങ്ങളിലൊക്കെ നമ്മൾ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ അതൊക്കെ പഠിച്ചവരാണ്, ആ ഭാഗങ്ങൾ കണ്ടവരൊക്കെയാണ്. അപ്പോൾ യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. പരിഹാരത്തേക്കാൾ കൂടുതൽ മാനഹാനിയാണ് അല്ലെങ്കിൽ നഷ്ടങ്ങളാണ് വരുത്തി വച്ചിരിക്കുന്നത് എന്ന് ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നിലനിൽപ്പിന് വേണ്ടി ഇസ്ലാമികപരമായിട്ട് ഒരുപാട് യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്.
ബദ്ർ, ഉഹദ് അനിവാര്യ ഘട്ടങ്ങളിലുണ്ടായ യുദ്ധങ്ങളാണ്. പക്ഷെ അതുകൊണ്ട് വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടായ യുദ്ധങ്ങളാണ്. അതിനുശേഷം പിന്നെ കുരിശുയുദ്ധം, അങ്ങനെ പലതും ലോകത്ത് നടന്നു. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ഇങ്ങനെ പലതും ഇവിടെ നടന്നു പോയെങ്കിലും എല്ലാം അപലപിക്കുക എന്നതിനേക്കാളപ്പുറം അതിനെയൊക്കെ നമ്മളാരും ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഒരാളും തന്നെ അതിനെ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ അപലപിക്കുകയോ ചെയ്യില്ല. പക്ഷെ അനിവാര്യമായ ഘട്ടങ്ങളിലാണ് യുദ്ധങ്ങൾ ഉണ്ടായിത്തീരുന്നത്. ഞാനത് പറയാൻ കാരണം, ഈയടുത്ത് നമ്മുടെ ഫലസ്തീനികളെ നിരന്തരം ഗസയിലേക്കും അതുപോലെ റഫയിലേക്കും നിരന്തരം ഇസ്രായേലുകാർ ബോംബിട്ട് തകർക്കുന്ന ദാരുണമായ ഒരവസ്ഥയാണ്. ഒരു നാടിനെ നശിപ്പിക്കുക എന്നതിലേക്കപ്പുറം ഒരു സമൂഹത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ, ഉന്മൂലനം ചെയ്യാൻ കരാറെടുത്തിരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, മനുഷ്യന്മാരെ കൂടുതൽ പെടുത്താൻ പറ്റുമെന്നറിയില്ല. പിശാചിൻ്റെ രൂപമണിഞ്ഞ അല്ലെങ്കിൽ മനുഷ്യരൂപം കൊണ്ട ഒരു പിശാച് എന്ന് തന്നെ പറയാം നമുക്ക്. അപ്പോൾ നിരന്തരം ഇങ്ങനെ ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ അവർ ആ ആക്രമണങ്ങളെ നേരെ തിരിച്ച്, ഈ അടിച്ചാൽ തിരിച്ചടിക്കില്ല എന്നുള്ളവരെ നമ്മൾ നല്ലോണം അടിക്കും. പക്ഷെ അടി കുറച്ച് കഴിയുമ്പോൾ ശക്തവാന്മാരായ ഒരാളെ അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ തിരിച്ചടി എന്തായാലും ഉണ്ടാവും. പറഞ്ഞു വരുന്നതെന്താ അറിയോ? ഇറാന് നേരെ തിരിഞ്ഞു, ഇറാൻ തിരിച്ചടിക്കാൻ തുടങ്ങി. തിരിച്ചടി എന്ന് പറഞ്ഞാൽ നല്ല ഒന്നൊന്നര അടിയാണ്. പോയും ഇറാൻ്റെ വലിയ വലിയ വമ്പൻ മിസൈലുകൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനും കഴിയാതെ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം തന്നെ അല്ലെങ്കിൽ ഒരു നാട് തന്നെ ഇല്ലായ്മ ചെയ്യപ്പെടാൻ പോകുന്ന രീതിയിലേക്ക് ഇത്രയും അതിഘോരമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. കർമ്മഫലമാണ്. കൊടുത്താൽ തിരിച്ചു കിട്ടാത്ത ഒന്നും ലോകത്തില്ല. ചെയ്തതെന്താണോ അതേ നമുക്ക് ജീവിതത്തിൽ ബാക്കിയുണ്ടാവും. വേദനിപ്പിക്കുമ്പോൾ ആ വേദന ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ചെയ്യുന്ന അക്രമത്തെ നമ്മൾ കാണായിട്ടല്ല, അക്രമികൾ ചെയ്യുന്ന അക്രമത്തെ കാണാനിട്ടോ അതിന് തിരിച്ചടി തരാൻ കഴിയാനിട്ടോ അല്ല, മറിച്ച് തിരിച്ചടി വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് താങ്ങാനുള്ള ശേഷി എതിരാ എതിരാളികൾക്കുണ്ടാവില്ല എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഇത് രണ്ട് കാര്യമുണ്ട് പറയാം. ഒന്ന്, ഇന്ന് ഇറാനുമായി യുദ്ധം ചെയ്യുന്ന നടക്കുന്ന യുദ്ധം ആ യുദ്ധത്തിൽ നമ്മൾ ഏകപക്ഷീയമായിട്ട് പറയും, നമ്മൾ വിശ്വാസപരമായിട്ട് നമുക്ക് സന്തോഷമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഫലസ്തീനിലെ മക്കൾ അനുഭവിച്ച ആ യാതനകൾക്ക്, വേദനകൾക്ക് അതെത്രത്തോളമുണ്ട് അതിൻ്റെ കാഠിന്യം എന്ന് അവരും കൂടി മനസ്സിലാക്കട്ടെ എന്ന രീതിയിൽ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ പറയുമായിരിക്കും കിട്ടട്ടെ എന്ന്, അവർ തകരട്ടെ എന്ന്. പക്ഷേ ഫലസ്തീനികൾ ചിരിക്കുന്നൊരു കാലം വരാനുണ്ട്. ഫലസ്തീന മക്കൾ ചിരിക്കുന്ന കാലം അത് വന്നു കഴിഞ്ഞാൽ അത് ലോകത്തിൻ്റെ അവസാനത്തിൻ്റെ അടയാളമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ ഒന്നുകൂടി കൂട്ടി വായിക്കണം. ഈ യുദ്ധം നടക്കുമ്പോൾ നമ്മൾ വേറൊന്നും കൂടി ചേർത്തി വായിക്കണം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇറാനുമായി യുദ്ധം വരാനുണ്ട് എന്ന്. ഇറാനുമായി യുദ്ധം വരുന്ന സമയത്ത് ഞാനിവിടെ ഈ ഒരു പ്രഭാഷണം എവിടെയോ നമ്മുടെ റഹ്മത്തുള്ളാഹി ഖാസിമിയുടെ ഒരു പ്രഭാഷണത്തിൽ കേട്ടായിരുന്നു, ഇറാനുമായി ഒരു യുദ്ധം വരാനുണ്ട്, ആ യുദ്ധത്തിൽ എന്താണ് സംഭവിക്കുക എന്നും ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അറബ് രാജ്യങ്ങൾ ഏകദേശം ഇല്ലായ്മ ചെയ്യപ്പെടും, അല്ലെങ്കിൽ നശിപ്പിക്കപ്പെടും. ഇറാനുമായുള്ള യുദ്ധത്തിൽ ഇറാൻ തകരുമെന്നാണ് തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളൊന്നുകൂടി കൂട്ടി വായിക്കണം, ഈ യുദ്ധം എത്രത്തോളം നാശം വിതക്കുമെന്ന് കണ്ടറിയണം നമ്മൾ. ഒരു പക്ഷെ അങ്ങനെയാണല്ലോ, എല്ലാം ഒന്ന് കലങ്ങിത്തെളിയലായിരിക്കാം. ഇത് രണ്ട് രൂപത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കാം. ഒന്ന്, ഇറാനുമായുള്ള യുദ്ധത്തിൽ ഒരു പക്ഷേ ഇസ്രായേലിനെ പാഠം പഠിപ്പിച്ചേക്കാം, അല്ലെങ്കിൽ അവർക്ക് അടി വന്നേക്കാം, നഷ്ടങ്ങളുണ്ടായേക്കാം, വലിയ വലിയ നാശങ്ങളും നഷ്ടങ്ങളൊക്കെ സംഭവിച്ചേക്കാം. പക്ഷേ അതിനേക്കാളപ്പുറം വലിയ തിരിച്ചടി അവർ തിരിച്ച് തന്നേക്കാം. അല്ലാതെ തങ്ങളങ്ങനെ പറയില്ലല്ലോ. ഇറാനുമായി ഒരു യുദ്ധമുണ്ടാകും, അതിൽ അറബ് രാജ്യങ്ങൾ മുഴുവനും ഏകദേശം അവരുടെ കൈക്കലാക്കപ്പെടും, ഒരു വലിയ നഷ്ടത്തിലേക്ക്, അല്ലെങ്കിൽ വലിയൊരു സാമ്പത്തികമായി ശാരീരികമായി എല്ലാം കൊണ്ടും തളർച്ചയിലേക്ക് എത്തിപ്പെടുമെന്ന് പറഞ്ഞത് തങ്ങളാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ഒരു ഭാഗമായിരിക്കാം ഈ യുദ്ധമെന്ന് പലപ്പോഴും തോന്നിപ്പോവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ വലിയ നഷ്ടത്തിലേക്ക് തന്നെയാണ് ഇനിയുള്ള കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ സാമ്പത്തികമായി അല്ലെങ്കിൽ എല്ലാ നിലക്കും നമ്മളെ വ്യാ വ്യാപാര മേഖലയിലായാലും വലിയ നഷ്ടങ്ങളിലേക്ക് ഈ യുദ്ധങ്ങൾ പര്യവസാനിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തങ്ങൾ പറഞ്ഞു വെച്ചത് ഒരു പക്ഷേ ഇങ്ങനെയായിരിക്കാം, ആ നഷ്ടങ്ങൾക്കും വേദനകൾക്കും ഒരു പക്ഷെ അത് അറുതിയായിരിക്കാം, ഇത് അവസാനമായിരിക്കാം, അവസാനത്തെ വാക്കായിരിക്കാം. അതിനുശേഷമായിരിക്കാം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഒരു തിരിച്ചു വരവ്, ഒരു കലങ്ങിയതിന് ശേഷം ഒരു തെളിഞ്ഞു വരിക. ഇവിടെ ആയിരിക്കാം ഒരു പക്ഷേ ഇമാം മഹദിയുടെ വരവ്, ഫലസ്തീനിലെ മക്കൾ ചിരിക്കുന്ന രംഗം എല്ലാം ഇതിന് ശേഷമായി, ഇതിൻ്റെ മുന്നോടിയായിരിക്കാം എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്തായാലും ഒരു അവസാനമുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞതുപോലെ എല്ലാത്തിനും ഒരു പര്യവസാനമുണ്ട്. ഒരു പക്ഷേ നമ്മൾ ഈ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഈ കാണുന്നതായ ആണെങ്കിലോ എന്ന് ഇതെല്ലാം എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാനുമായി ഈ അറബ് രാജ്യങ്ങൾ ഒറ്റപ്പെടുകയും അവസാനം ഇത്തരം ജൂത ജാരസന്തതികളൊക്കെ ഒന്നിക്കുകയും അമേരിക്ക, ഇസ്രായേൽ ഇതുപോലെ എല്ലാവരും ഒന്നിക്കുകയും അറബ് രാഷ്ട്രങ്ങൾ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നൊരു കാലം പാടെ തകര. റസൂലുള്ളാഹിന്റെ വാക്ക് കടമെടുത്ത് പറയുകയാണെങ്കിൽ പറ്റേ തരിപ്പണമാവുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെടും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നീട് ഒരു ഒരു ഉയർത്തെഴുന്നേൽപ്പ്, അവിടെയാണ് ഈ പറഞ്ഞ എല്ലാ സംഗതികളും ഉണ്ടാവുക എന്നാണ് ചുരുക്കി പറഞ്ഞാൽ പറഞ്ഞു വരുന്നത്. ഏതായാലും ഫലസ്തീന മക്കൾ ചിരിച്ച് തുടങ്ങിയോ എന്ന് നമ്മൾ ആഗ്രഹി സംശയിക്കാൻ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഫലസ്തീന മക്കൾ ചിരിക്കാൻ തുടങ്ങി. മസ്ജിദുൽ അഖ്സ അവരുടെ കയ്യിലേക്ക് എത്താനും സമയം ഏകദേശം അടുത്തിരിക്കുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ അവസാന വിളിയാളം അല്ലെങ്കിൽ ലോകത്തിൻ്റെ അവസാനം ഏകദേശം നമ്മുടെ അടുത്ത് എത്തിയിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെയൊക്കെ ആകെ തുക. ഇതിലൊക്കെ ഇതൊക്കെ എത്തിപ്പെടുന്ന ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് അത്തരമൊരു ആ ഒരു വലിയൊരു സന്ദേശത്തിലേക്കാണ്. ഏതായാലും യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ലോകത്തെ പുലരും, അതങ്ങനെ തന്നെ പുലരട്ടെ. അതിനുശേഷമായിരിക്കും എല്ലാത്തിൻ്റെയും തീരുമാനങ്ങൾ ഉണ്ടാവുക. അതിലൂടെയായിരിക്കും എല്ലാത്തിൻ്റെയും ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു പര്യവസാനവും ഉണ്ടായിത്തീരുക. ഏതായാലും ഈ സംഗതികൾ എവിടെ എത്തിത്തീരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം, കണ്ടറിയാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.